നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സൈനിക വിഭാഗം ഇന്ത്യൻ വ്യോമസേനയാണ്. കരസേന അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാന്റെ കനത്ത ഷെല്ലിങ്ങിന് മറുപടി നൽകി മാത്രമല്ല, കരസേന ഒപ്പം നിന്നു. പക്ഷേ വ്യോമസേനയാണ് ഈ ആക്രമണത്തിൽ വലിയ ഒരു പങ്ക് വഹിച്ചത്. വ്യോമസേനയുടെ വിമാനങ്ങളിൽ നിന്നാണ് എയർ ടു എയർ മിസൈലുകൾ പാകിസ്ഥാന്റെ ലക്ഷ്യ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ പായിച്ചത്. അതിനു മുമ്പ് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾ, 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതും എയർഫോഴ്സ് ഉപയോഗിച്ച് തന്നെയാണ്. ഇന്ത്യയുടെ നാവികസേന എന്തിനും തയ്യാറായി പാകിസ്ഥാന്റെ കറാച്ചിയെ ലക്ഷ്യം വെച്ച് കടലിലുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ വ്യോമസേനയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. ഈ ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംഘർഷങ്ങളിലെല്ലാം വ്യോമസേനകൾ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഓരോ രാജ്യങ്ങളും അവരുടെ വ്യോമസേന ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ നടത്തുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ വ്യോമസേനകളുടെ ഒരു റാങ്കിംഗ് പുറത്തു വരുന്നത്. ഈ റാങ്കിംഗ് അനുസരിച്ച് ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പരമ്പരാഗതമായി അമേരിക്ക ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അമേരിക്കയുടെ എയർഫോഴ്സിനെ വെല്ലാൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ വ്യോമസേനയുടെ അല്ലെങ്കിൽ അമേരിക്കൻ വ്യോമസേനയുടെ ഒരു ശക്തി താരതമ്യം ചെയ്യാനായി ഒരു പ്രധാനപ്പെട്ട കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതായത് അമേരിക്കൻ വ്യോമസേന ഒരു ഭാഗത്ത്, ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും ജപ്പാന്റെയും സൗത്ത് കൊറിയയുടെയും വ്യോമസേനകൾ മറുഭാഗത്തും നിന്നാൽ ഈ അമേരിക്കൻ വ്യോമസേനയ്ക്ക് തന്നെയായിരിക്കും ശക്തി കൂടുതൽ എന്നതാണ്. അത്രമാത്രം അമേരിക്കൻ വ്യോമസേന ലോകത്ത് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വ്യോമസേനയാണ്. രണ്ടാം സ്ഥാനം റഷ്യക്കാണുള്ളത്. പരമ്പരാഗതമായി മൂന്നാം സ്ഥാനം ഉണ്ടായിരുന്നത് ചൈനയ്ക്കാണ്. എന്നാൽ ചൈനയെ കടത്തിവെട്ടിക്കൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന പഠന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ റാങ്കിംഗ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. WDMMA എന്ന് പറയുന്ന World Directory of Modern Military Aircraft എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം ലോകമെമ്പാടുമുള്ള വ്യോമസേനകളെക്കുറിച്ചുള്ള പഠനം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ഈ ഏജൻസിയുടെ പഠനം പ്രകാരമാണ് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പിന്നാലെ ഇന്ത്യൻ വ്യോമസേന കരുത്തിൽ ആധിപത്യം തെളിയിക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമസേനയായി കരുത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ വ്യോമസേന മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 103 രാജ്യങ്ങളുടെ വ്യോമസേനകളാണ് ഈ സർവേയുടെ ഭാഗമായി വരുന്നത്. 103 രാജ്യങ്ങളിൽ നിന്നുള്ള 129 എയർ സർവീസുകളെയാണ് ഈ WDMMA പഠന ഏതാണ്ട് 48,082ഓളം യുദ്ധവിമാനങ്ങൾ ഈ സർവേയുടെ ഭാഗമായി വരികയും ചെയ്യുന്നു. ഇതിലാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിലടക്കം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ വ്യോമസേനയിലേക്ക് റാഫേൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി തന്നെ നിർമ്മിക്കുന്ന വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകാൻ പോകുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ സ്വന്തമാക്കാൻ പോകുന്നു. അതിനാവശ്യമായ കരാറുകളിലെല്ലാം ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, തദ്ദേശീയമായി യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനും യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കുന്ന മിസൈലുകളടക്കം വികസിപ്പിക്കുന്നതിനുമെല്ലാം ഇന്ത്യ പ്രത്യേക താല്പര്യം കാട്ടുന്നു. 2014-ന് ശേഷം ഇന്ത്യ അതിൻ്റെ സൈനിക ശക്തി വളരെ ക്രമാനുഗതമായി വളരെ വ്യാപകമായി തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചൈനയെ മറികടക്കാൻ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായി മാറി എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത അതുപോലെ തന്നെ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിടുകയും ചെയ്തു. ഇതെല്ലാം ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ലോകത്തെ അറിയിക്കുന്നതാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ രീതിയിൽ ഇന്ത്യൻ വ്യോമസേന മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ലോകമെമ്പാടുമുള്ള മിലിറ്ററി ബഡ്ജറ്റ്, അതായത് സൈനിക ശേഷി വർദ്ധിപ്പിക്കാനായി ലോകരാജ്യങ്ങൾ ചെലവഴിക്കുന്ന തുക, അത് വർദ്ധിച്ചു വരികയാണ് എന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതായത് 2023-ലെ കണക്കനുസരിച്ച് 2.44 ട്രില്യൺ ഡോളറാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ മിലിറ്ററി ബഡ്ജറ്റായി നീക്കിവെച്ചത്. ഇത് തൊട്ട് പിന്നിലത്തെ വർഷത്തെ അപേക്ഷിച്ച് 6.8% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സംഘർഷങ്ങൾ, റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം നടക്കുന്നു, മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യൻ ഭാഗങ്ങൾ ഒന്നാകെ സംഘർഷത്തിലാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനും താലിബാനും തമ്മിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ 4 ദിവസത്തേക്കാണ് എങ്കിൽ കൂടി ഒരു സംഘർഷം നടന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവിധ ലോകരാജ്യങ്ങൾ അവരുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനായി സൈനിക ശേഷിയിൽ കൂടുതൽ ചെലവിടുന്നു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. ഇതനുസരിച്ചിട്ടാണ് ലോകത്തിലെ ഒന്നാമത്തെ വ്യോമസേനാ ശക്തിയായ അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് റഷ്യയും ചൈനയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയും എത്തി എന്ന ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. Web desk Tatwamayi News.